ഹലോ, നമ്മുടെ ചാനൽ കട്ടയ്ക്ക് പിന്തുടരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു 200 ഏക്കറാണ് കേട്ടോ. കിടിലൻ തെങ്ങും പറമ്പാണ്. ഇത്രയും തേങ്ങകൾ ഒരു പ്രാവശ്യം ഇട്ടപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ആ വീഡിയോയിൽ നിന്ന് നമ്മൾക്ക് തുടങ്ങാം. ഇതിന് ഇല്ലാത്ത സാധനങ്ങളില്ല. സൂപ്പർ തോട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പർ തോട്ടം. തെങ്ങുകൾ ഇഷ്ടംപോലെ തെങ്ങ്, അതിനനുസരിച്ചിട്ട് നാരങ്ങ തോട്ടമുണ്ട്. തെങ്ങ്, നാരങ്ങ, ഇനി നെല്ലിക്ക, കൊയ്യാക്ക, അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഫുള്ളുണ്ട്. പിന്നെ കുറച്ച് സ്ഥലം സീസൺ അനുസരിച്ച് കൃഷി ചെയ്യുന്ന സ്ഥലവും കൂടിയുണ്ട്. ഇത് തെങ്കാശിക്കടുത്ത് ആലങ്കുളം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി 200 ഏക്കർ സ്ഥിതി ചെയ്യുന്നത്. സൂപ്പർ കുളം, കിണർ, ബോർവെല് എല്ലാം, വെള്ളം, വെളിച്ചം, ഇനി പ്രശ്നം, റോഡ്, എല്ലാ സൗകര്യത്തോടെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ പറയുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. തെങ്ങിൻ്റെ ഡീറ്റെയിൽ എത്ര എണ്ണം എന്ന് നമ്മൾക്ക് എടുത്തിട്ടില്ല, അത്രയും തെങ്ങുകളുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആരെങ്കിലും കണ്ട് അതിൻ്റെ ഒരു ഡൗട്ട് ചോദിക്കുകയാണെങ്കിൽ അത് ഉടനെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തതാണ്. വെള്ളത്തിന് പ്രശ്നമില്ല, റോട്ടിന് പ്രശ്നമില്ല, ഫ്രീ കണക്ഷൻ മോട്ടർ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഈ നാരങ്ങയ്ക്കെല്ലാം ട്രിപ്പാണ് കേട്ടോ. വെള്ളം ഇവിടുന്ന് ബോറെന്നും കിണറെന്നും വെള്ളം കുളത്തിലേക്ക് വന്ന് കുളത്തുനിന്ന് പമ്പ് ചെയ്ത് നേരെ എല്ലാം ട്രിപ്പ് വഴി നേരെ എല്ലാ ചോട്ടിലേക്ക്, എന്ന് വെച്ചാൽ തെങ്ങിൻ്റെ ചോട്ടിലേക്കും നാരങ്ങൻ്റെ ചോട്ടിലേക്കും കൊയ്യാക്കിൻ്റെയും നെല്ലിക്കിൻ്റെയും എല്ലാ ഭാഗത്തിലേക്കും വെള്ളം ഫുള്ള് ഓട്ടി വിടാം. 24 മണിക്കൂർ നിങ്ങൾ ഓട്ടി വിട്ടോളൂ. ഏകദേശം തെങ്കാശി പരിസരത്ത് ഈ പറയുന്ന മറ്റേ ഭാഗങ്ങളിൽ നമ്മുടെ കേരള ക്ലൈമറ്റാണ്. ഒരു പ്രശ്നമില്ല, വെള്ളത്തിന് പ്രശ്നമല്ല, യാതൊരു പ്രശ്നമില്ല. ഇത് മെയിൻ റോഡ്, ഏകദേശം മെയിൻ റോഡ് പൈസ കിട്ടുന്ന ഭാഗമാണ് ഈ കാണുന്ന തെങ്ങും പറമ്പ്. ഒരുവിധം കുഴപ്പമില്ലാത്ത തെങ്ങും പറമ്പാണ്, പ്രശ്നമില്ലാത്ത ഏരിയയാണ്. ഒറ്റ കച്ചറയില്ല, ഫുൾ കോമ്പൗണ്ടിൽ കിടക്കുന്നു. 204ഓ 202ഓ ആണ്, 200 നമ്മൾ പറയുന്നത്. അപ്പോൾ വെള്ള സൗകര്യത്തിന് കുഴപ്പമില്ല, റോഡ് സൗകര്യത്തിന് കുഴപ്പമില്ല, താമസ സൗകര്യത്തിന് കുഴപ്പമില്ല, മറ്റേ ലേബേഴ്സിന് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യത്തോടെയാണ് ഈ പ്രോപ്പർട്ടി 200 ഏക്കർ ചെയ്യുന്നത്. ഇതിന്റെ വില പറയുന്നത് 30 ലക്ഷം രൂപ പെർ ഏക്കറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഈ പാർട്ടിയുമായിട്ട് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം എന്ന് പാർട്ടി നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോളൂ, അതിന് യാതൊരു പ്രശ്നമല്ല. ഇതിന്റെ ചുറ്റുവശം എന്ന് പറയുന്നത് നല്ല മണ്ണ്, തെങ്ങും പറമ്പിൻ്റെ കാണുന്നത് നല്ല മണ്ണുകൾ. പിന്നെ അത്യാവശ്യം മരങ്ങളുണ്ട് ഇതിനകത്ത്, തേക്ക് മരങ്ങളും കൂടിയുണ്ട് കേട്ടോ. തേക്ക് മരങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല മണ്ണുള്ള തേക്ക് മരങ്ങളുണ്ട്. ഇതാ കണ്ടോ, നാരങ്ങയ്ക്കെല്ലാം ട്രിപ്പാണ്. സീസൺ സമയത്ത് നല്ല നാരങ്ങ വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള തോട്ടമാണ് ഈ കാണുന്ന നാരങ്ങത്തോട്ടവും. നല്ല, ഞാൻ പറഞ്ഞത് നല്ല ചുവപ്പ് മണ്ണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിലുള്ള നല്ല ചുവപ്പ് മണ്ണാണ്. നല്ല വിളവ് കിട്ടും, നല്ല ഏരിയയാണ്, ഒറ്റ കച്ചറിയില്ല, വെള്ളത്തിന് പ്രശ്നമല്ല.
ചില ഭാഗങ്ങളിൽ വെള്ളത്തിന് ബുദ്ധിമുട്ട് വരാം. തെങ്ങുംപറമ്പിൻ്റെ ഉള്ളിൽ കണ്ടോ നിങ്ങൾ, ഈ പറയുന്ന ചുവപ്പ് മണ്ണിൽ എന്ത് വേണമെങ്കിലും വിളയാൻ പറ്റുന്ന വിധത്തിൽ ഒന്നും കൂടി വളപ്രയോഗം നടത്തി ക്ലീനാക്കി ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വിളവ് കിട്ടും. യാതൊരു പ്രശ്നമല്ല. തെങ്ങ് ആ ജാതിയുള്ള തെങ്ങുകളാണ്, പ്രശ്നമില്ലാത്ത ഏരിയയാണ്, ഒറ്റ കച്ചറയില്ല. ഈ പറയുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തി ഇതിനുള്ളിലുള്ള ലിസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി കവർ ചെയ്ത് നമ്മൾക്ക് തരാൻ സാധിച്ചു എന്ന് വരാം. അപ്പോൾ തേങ്ങ നല്ല വിളവുണ്ട്, അതിനകത്ത് മാവും കൂടി ഉൾപ്പെടുത്തിയിട്ട്, നമ്മൾ മാവ് വിട്ടുപോയതാണ്, മാവും കൂടിയുണ്ട്. അപ്പോൾ നാരങ്ങ, തെങ്ങ്, മാവ്, കൊയ്യാക്ക, നെല്ലിക്ക ഇതെല്ലാം ഇതിനകത്തുണ്ട്. വെള്ളത്തിനോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം എന്ത് വേണം ചെയ്തോളൂ. ഇതിനകത്ത് വേണമെങ്കിൽ മീനും കൃഷിയും കൂടി ചെയ്യാം. അത്രയും നല്ലൊരു കുളവും, രണ്ട് കുളം, അപ്പുറത്തൊരു കുളം കണ്ടത്, ഇതൊരു രണ്ട് കുളവും, ബോർവെല്, കിണറ്, ഇല്ലാത്ത സാധനങ്ങളില്ല. നല്ല ഒരു വീട്, താമസിക്കാനുള്ള സൗകര്യത്തിനുള്ള ഒരു വീടും കൂടി ഇൻക്ലൂഡ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ലേബേഴ്സിന് താമസിക്കാനുള്ള അത് വേറെ ഒരു വീടും കൂടി ഉണ്ട്. അപ്പം മീന് വേണമെങ്കിൽ മീൻ വളർത്താം, അതും കൂടി സൗകര്യമുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ 200 ഏക്കർ, ഏക്കറയ്ക്ക് 30 ലക്ഷം രൂപ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും നീക്കുപോക്കുകൾ ചെയ്തു തരാം. ആലങ്കുളം എന്ന് പറയുന്ന, തെങ്കാശി ആലങ്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതിലും വന്ന് വെള്ളം ചാടി നേരെ പോറുന്ന നേരെ ഇവിടുന്ന് അങ്ങോട്ട് വെള്ളം കയറി പോകാനുള്ളത് കൂടിയുണ്ട്. അപ്പോൾ ഇത് രാത്രികാലങ്ങളിൽ ഓട്ടിവിട്ട് പകൽ സമയത്ത് നമ്മൾ കിണറിന്ന് വെള്ളം ഓട്ടിവിട്ട് നേരെ ട്രിപ്പ് വഴി എന്ന് വെച്ചാൽ എല്ലാ തെങ്ങിലേക്കും ട്രിപ്പിനും നെല്ലിക്കയ്ക്കും നാരങ്ങയ്ക്കും എല്ലാവരും ട്രിപ്പാണ്. അത് കാരണം വെള്ളത്തിന് യാതൊരു പ്രശ്നമല്ല. അതും ഫ്രീ കണക്ഷൻ മോട്ടോർ എവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും എനി ടൈം ഓട്ടി വിടാം, ആള് മാത്രം മതി. ഇനി അത് ടൈമർ വെച്ച് ഓട്ടുന്നവർക്കാണെങ്കിൽ ടൈമർ വെച്ച് ഓടിക്കണം. നോക്കി എത്ര മനോഹരമായിട്ട് ഈ അറ്റത്ത് നിന്ന് ആ അറ്റം കാണാൻ പറ്റുന്ന തെങ്ങും പറമ്പ് കേരളത്തിൽ നമ്മൾ ഇതേപോലത്തെ ഒരു തോട്ടം കാണാൻ പറ്റില്ല. അത്രയും വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കല്ലോ കട്ടയോ ഒന്നും ഇതിനകത്തില്ല. വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ട്രാക്ടർ കണ്ടില്ലേ അവിടെ മൂന്നെണ്ണം അറ്റ് എ ടൈം ഓടിക്കൊണ്ട് പുല്ല് വളർന്നു കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഓട്ടി വിടാനുള്ള സെറ്റപ്പും കൂടി അതിനകത്തുണ്ട്. യാതൊരു പ്രശ്നമില്ല. 30 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എടുത്തിട്ടുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഓൾ ബെല്ലൈക്കൻ അമർത്തിക്കോളൂ. ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വിടും. നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ലൈക്ക് ഇഷ്ടം പോലെ കയറി വരുന്നുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കാനുള്ള സൗകര്യം. അപ്പുറം ഇപ്പുറം മൂച്ചയായിട്ട് വൃത്തിയായിട്ട് താമസിക്കാനുള്ള ഒരു വീടും കൂടിയുണ്ട്. അടുത്ത വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം.